Hello, welcome. 5 minute കൊണ്ട് ഒരടിപൊളി welcome Panda ഉണ്ടാക്കാം. അതും സിമ്പിളായിട്ട്, വലിയ പണിയൊന്നുമില്ല. നമുക്കിങ്ങനെ ഹാങ് ചെയ്തിടേ, സൈഡിൽ ഒട്ടിച്ച് വയ്ക്കേ, എന്ത് വേണമെങ്കിലും ചെയ്യാം. നമുക്കിഷ്ടമുള്ള കളറ് കൊടുക്കാം കേട്ടോ. നല്ല രസമാണ് കാണാൻ. അത് വെറും ചിരട്ടി ഇതുപോലൊരു ചെറിയൊരു പീസ് കാർഡ്ബോർഡും മാത്രം മതി. വേസ്റ്റാക്കി കളയുന്ന വെറും 2 ചിരട്ടയും കൊണ്ട് നമുക്ക് അടിപൊളി welcome Panda ഉണ്ടാക്കാം. ആദ്യം തന്നെ ചിരട്ട ഇങ്ങനെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വെക്കണം കേട്ടോ. നമുക്ക് വെൽക്കമിൻ്റെ ബോർഡ് വെക്കാൻ വേണ്ടിയിട്ട് ഇടയിലൊരു ഗ്യാപ്പ് ഇടണം. എന്നിട്ട് 2 ചിരട്ടയും ഇങ്ങനെ വെച്ചിട്ട് റൗണ്ട് ഒന്ന് വരച്ച് കൊടുക്കുക. ആദ്യം ഒട്ടിച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. ഞാൻ ഫസ്റ്റ് വെട്ടിയെടുത്തു കേട്ടോ, കട്ട് ചെയ്തെടുത്തു. സൈഡിൽ ചെറുതായി ഇതാക്കി കൊടുത്തിട്ട് ചുറ്റും നമ്മൾ കട്ട് ചെയ്തെടുക്കുക. കാർഡ്ബോർഡിൻ്റെ പീസ് ഇവിടെ ചെറുതായത് കാരണം കേട്ടോ ഞാൻ 2 റൗണ്ട് വെച്ചിട്ട് ഇതാക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചെവി ഉണ്ടല്ലോ, ചെവി 2 റൗണ്ടും കൂടി വരച്ചിട്ട് അതും കൂടി എടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ വേറെ 2 പീസ് എടുത്തിട്ട് ഒട്ടിച്ച് കൊടുക്കുക ചെയ്ത്. അപ്പോൾ നമ്മൾ ദേ ഈ ഷേപ്പിൽ കിട്ടും. എന്നിട്ട് മെല്ലെ വെച്ച് നോക്കുക കേട്ടോ, കറക്റ്റാണോന്ന്. ഞാൻ കുറച്ചൊന്ന് കൂടുതൽ കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് പശയൊക്കെ ഒട്ടിച്ച് ആവശ്യമില്ലാത്തതാണെങ്കിൽ പിന്നെയും കട്ട് ചെയ്യാമല്ലോ. പിന്നെ അതേ welcome എഴുതാനുള്ളൊരു പീസും കൂടി കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ആ ഗ്യാപ്പിൽ കൊള്ളാവുന്ന അളവിൽ എടുക്കുക. വലിയ ബോർഡ് വേറെ വല്ലതും കോട്ട് വല്ലതൊക്കെ എഴുതുന്നുണ്ട് വെച്ചാൽ അങ്ങനെ എടുക്കുക കേട്ടോ. ഞാനിവിടെ welcome എന്ന് മാത്രം എഴുതാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ചെറിയൊരു സാധനം എടുത്ത്. പിന്നെ അതേ ഈ പശയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്, ഫെവി ബോണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഫെഫി കുക്കായാലും മതി കേട്ടോ, അല്ലെങ്കിൽ ഫെവിക്കോളായാലും മതി. എല്ലാതും വെച്ചിട്ടും ഒട്ടിച്ചെടുക്കാം നമുക്ക്. പിന്നെ ചിരട്ടയുടെ കാര്യം, ചിരട്ട വേണമെന്നുണ്ടെങ്കിൽ ഈ നാരൊക്കെ കളഞ്ഞ് മറ്റേ ഉരക്കടലാസൊക്കെ വെച്ച് നന്നായി ഉരച്ച് മിനുസാക്കിയിട്ടൊക്കെ എടുക്കാം കേട്ടോ. ഞാനിവിടെ അങ്ങനെയൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഇതേ സൈഡിലൊക്കെ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക, പശ തേച്ച് കൊടുക്കുക. പശ അത്യാവശ്യം കുറച്ച് നന്നായിട്ട് തേക്കണം കേട്ടോ. ഞാൻ ഫെഫി ബോണ്ടും ഒട്ടിക്കണുണ്ട്, പിന്നെ നമ്മുടെ സാധാ ഫെവിക്കോളുണ്ടല്ലോ അതും ഒട്ടിച്ച ശേഷം സൈഡിൽ ഗ്യാപ്പുണ്ട്, കറക്റ്റായിട്ട് റൗണ്ടിലല്ല വന്നിരുന്നത്. അപ്പോൾ ആ ഗ്യാപ്പിലൊക്കെ ഫെഫി ബോണ്ടും ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെവിയുടെ പരിപാടി കേട്ടോ. ഇതൊരു ബോട്ടിലിൻ്റെ അടപ്പെടുത്തിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ നേരത്തെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെട്ടി വെച്ചതാണ്, പക്ഷെ അത് കനം കുറവായത് കാരണം അത് മാറ്റിയതാണ്. ഏതിൽ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. ഇങ്ങനെ 2 റൗണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് 2 ചെവിക്ക് വേണ്ടിയിട്ട്. അതിന് ശേഷം പിന്നെ നമുക്ക് കൈയും കാലും വേണമല്ലോ. അപ്പോൾ ബാക്കിയുള്ള കാർഡ്ബോർഡിൻ്റെ പീസുകളൊക്കെ എടുത്ത് അതിൽ കൈയും കാലൊക്കെയാണ് കേട്ടോ വരച്ചു കൊടുക്കണത്.
എല്ലാവർക്കും സിമ്പിളായി വരയ്ക്കാം കേട്ടോ. ഇതിന് വലിയ പണിയൊന്നുമില്ല. ആകെ ദേ 2 റൗണ്ട് ഇട്ട് കൊടുക്കുക, അതുപോലെ വിരൽ പോലെ ഒരു 3 വിരൽ വരച്ചു കൊടുക്കുക. സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. കുഞ്ഞു കുട്ടികൾക്കൊക്കെ നല്ല പോലെ ട്രൈ ചെയ്ത് നോക്കാം, വലിയ പാടൊന്നുമില്ല. 2 ചിരട്ട വെച്ച് ഒട്ടിക്കുക, അതേ വെറുതെ ഇങ്ങനെ welcome എഴുതുക, ഇതുപോലെ 2 കാലും കൈയും ഒക്കെ വരച്ച് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വെട്ടിക്കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ ഒരെണ്ണം വരച്ചിട്ട് നന്നായി സൈഡ് റൗണ്ടാക്കി വെട്ടിയിട്ട് അത് മുകളിൽ വെച്ച് വരച്ചിട്ട് അതേപോലെ തന്നെ ഇതാക്കാം കേട്ടോ. ഇത് ഞാൻ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് വേഗം രണ്ടെണ്ണം വരച്ച് വെട്ടി, എന്നിട്ട് ലാസ്റ്റ് രണ്ടും കൂടി ഒന്നിച്ച് വെട്ടി ഷേപ്പാക്കുക ചെയ്തത്. ഇത് ഓരോന്നും ഓരോന്നും ഇങ്ങനെ റൗണ്ടാക്കിയിട്ട് കറക്റ്റായിട്ട് വരച്ച അതിൽ തന്നെ വെട്ടിക്കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള welcome എഴുതാൻ വേണ്ടിയിട്ട് ചെറിയൊരു പീസ് കാർഡ്ബോർഡ് മാറ്റി വെച്ചിട്ടില്ലേ, അതൊന്ന് സൈഡൊന്ന് ചെറുതായിട്ട് വളച്ചൊന്ന് വെട്ടിക്കൊടുക്കുക. വേണമെന്നില്ല കേട്ടോ, വേണമെങ്കിൽ ചതുരത്തിലാണെങ്കിലും വെക്കാം. ഞാൻ ഇവിടെ നിന്ന് ചെറുതായി ഒന്ന് രണ്ട് സൈഡും ചെരിച്ച് വെട്ടി കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഇതേ നമുക്ക് ഇങ്ങനൊരു ഇത് കിട്ടും കേട്ടോ, ഇങ്ങനത്തെ ഒരു ഷേപ്പിലാണ് കിട്ടിയത്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ വരച്ച് വെച്ചിട്ടുള്ള കൈ ഉണ്ടല്ലോ, അത് വെട്ടിക്കൊടുക്കാം കേട്ടോ. അതിങ്ങനെ സൈഡ് ഇങ്ങനെ ചെരിച്ച് വെട്ടിക്കൊടുക്കുക. അങ്ങനെ നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടുള്ള ഒരെണ്ണം കൂടിയില്ലേ, അങ്ങനെ രണ്ട് കൈയും ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കാലുണ്ടല്ലോ, അത് രണ്ടെണ്ണം രണ്ട് വലിപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് വെച്ചിട്ട് ഒരേ വലിപ്പമാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപോലെ വെട്ടി കട്ട് ചെയ്തെടുക്കണുണ്ട്. പിന്നെ കൈയും സെറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്കപ്പോൾ കൈയും കാലും റെഡിയായി. അപ്പോൾ ഇനി അതിൻ്റെ പണി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് വെറുതെ വെച്ചിട്ട് നോക്കി നോക്കാം. ഒട്ടിച്ചെടുക്കാമല്ലോ. ആദ്യം welcome board വെച്ചിട്ടുണ്ട്, പിന്നെ കയ്യ്, പിന്നെ നമ്മൾ നേരത്തെ വെട്ടിയിട്ടുള്ള ചെവി ഉണ്ടല്ലോ, രണ്ട് റൗണ്ട് വെട്ടിയെടുത്തില്ലേ, അതിങ്ങനെ രണ്ട് സൈഡിലായിട്ട് വെട്ടി കൊടുക്കുക. പിന്നെ കാലിൻ്റെ റൗണ്ടാണ്, അത് പിന്നെ ചെരിച്ച് വെച്ച് കൊടുക്കേണ്ടതാണ്. ഇങ്ങനെ സൈഡ് ഇങ്ങനെ ഇതാക്കിയിട്ട് ചെരിച്ച് വെച്ച് ഒട്ടിക്കേണ്ടതാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ പണിയൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇതെല്ലാം കറക്റ്റായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ആദ്യം തന്നെ ചെവി ഇങ്ങനെ രണ്ട് സൈഡിലും പശ വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ കാർഡ്ബോർഡിൽ നമ്മൾ ആദ്യം രണ്ട് റൗണ്ട് വെട്ടിയെടുക്കുമല്ലോ, അതിൻ്റെ ഒപ്പം തന്നെ ഈ ചെവിയും കൂടി രണ്ട് റൗണ്ട് വരച്ചിട്ട് അത് വെട്ടിയെടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതാകുമ്പോൾ കുറച്ചും കൂടി എളുപ്പമാണ്. ചെവി വെട്ടി എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കേണ്ട ആവശ്യം വരില്ല. എൻ്റെ കയ്യിൽ ചെറിയ പീസായത് കാരണം ഞാനിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നു എന്നേ ഉള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒറ്റയടിക്ക് തന്നെ പണി കഴിക്കാം കേട്ടോ.
അങ്ങനെ നമ്മൾ ചെവിയൊക്കെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കുള്ളത് കാലാണ്. കാലിൻ്റെ അതുപോലെ തന്നെ സൈഡിലായിട്ട് കുറച്ചൊന്ന് താഴ്ത്തിയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡിൽ ചെറുതായി ഒന്ന് ചെരിച്ചിട്ടൊട്ടിക്കുക. കാലിങ്ങനെ ജസ്റ്റ് ഒരു ചെരിവുണ്ടാവുമല്ലോ, അതുപോലെ ഇങ്ങനെ ചെരിച്ചൊട്ടിച്ച് കൊടുക്കുക രണ്ടെണ്ണം. ഇനി നമ്മുടെ welcome ബോർഡാണ്. അത് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കണേ ഉള്ളൂ കേട്ടോ. ഇപ്പം തന്നെ ഒട്ടിച്ച് കൊടുക്കണില്ല. അതിലൊട്ടിക്കാനുള്ള കൈ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കാല് മറ്റേ പശ ഇങ്ങനെ താഴ്ത്തിക്ക് ഇങ്ങനെ എന്താ ഇങ്ങനെ ചെരിച്ചിട്ടല്ലേ ഒട്ടിച്ചിരുന്നത്, അപ്പോൾ താഴോട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഫെവിക്കോൾ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫെവിക്കോളും കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അത് അവിടെ നിൽക്കുമല്ലോ. ഇതിങ്ങനെ welcome board വെറുതെ വെച്ച് കൊടുത്തിട്ടേ ഉള്ളൂ, ഒട്ടിച്ചിട്ടില്ല. ജസ്റ്റ് നമ്മൾ കൈ മാത്രം ആ ബോർഡിൻ്റെ മുകളിൽ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ പെയിൻ്റ് അടിച്ചതിന് ശേഷമാണ് കേട്ടോ ഇതൊക്കെ ഒട്ടിച്ച് കൊടുക്കണത്. ആദ്യം ഇത്ര ഭാഗം ഒന്ന് നന്നായിട്ട് പെയിൻ്റ് അടിച്ചെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് കൊടുക്കുക കേട്ടോ. ഞാൻ ഫസ്റ്റ് ഇവിടെ മഞ്ഞയാണ് കൊടുത്തത്, പിന്നെ കളറ് മാറ്റിയതാണ്. കടകളിലൊക്കെ നമുക്ക് കണ്ടിട്ടുണ്ടല്ലോ ബ്രൗണും വൈറ്റും അതുപോലെ ചോക്ലേറ്റ് കളറ്, യെല്ലോ, അങ്ങനെയൊക്കെ നമുക്ക് കാണുന്ന ടെഡി ബിയറിൻ്റെ കളറൊക്കെ വെച്ചിട്ട് ഏതാണോ നമുക്ക് ഇഷ്ടമുള്ളത് വെച്ചാൽ ഇഷ്ടമുള്ളത് അടിച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ ആദ്യം ഒരു മഞ്ഞ അടിച്ചു കൊടുത്തു. അതിന് ശേഷം എനിക്കെന്തോ അത് വലിയ സെറ്റായില്ല. നമ്മുടെ ഡോറിൻ്റെ കളറും സെയിം തന്നെയാണ്. അപ്പോൾ ഡോറിൽ വെച്ച് കഴിഞ്ഞാൽ കാണില്ല. ഞാൻ മെയിനായിട്ട് ഡോറിൽ വെക്കാനാണ്. പിന്നെ വൈറ്റ് കൊടുത്താലോ വിചാരിച്ചു, പിന്നെ അത് മാറ്റി. പിന്നെ ഒരു ചോക്ലേറ്റ് കളറാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ ആ കളറില്ലാത്ത കാരണം പിന്നെ മിക്സ് ചെയ്തടിക്കണ്ടേ എന്ന് വിചാരിച്ചത് കാരണം ഇത് അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ദേ ഈ ഒരു കളറ് മുന്തിരി കളറാണ് അടിച്ചു കൊടുത്തത്. ഇതും ഒരു യെല്ലോയും കൂടിയുള്ള ഷെയ്ഡാണ് ഞാൻ കൊടുത്തത്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം വെച്ചാൽ ഇഷ്ടമുള്ള കളറ് കൊടുക്കാം കേട്ടോ. ഒരു കളർ ഒരു ഡാർക്കും മറ്റേ കളർ ഒരു ലൈറ്റും ആക്കണതാവും നല്ലത്. ഞാനിവിടെ യെല്ലോ ആണ് എടുത്തിരുന്നത്. യെല്ലോയും പിന്നെ ഒരു മുന്തിരി കളറ്, അത് രണ്ടും കൂടിയുള്ള മിക്സാണ് കൊടുത്തിരുന്നത്. ലാസ്റ്റാണ് ഈ welcome board എഴുതുന്നത് കേട്ടോ. ആദ്യം തന്നെ ബ്ലാക്കാണ് കൊടുക്കുന്നത്. ബ്ലാക്കിൽ വൈറ്റ് ലെറ്റേഴ്സ് കൊടുക്കാം എന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് വൈറ്റ് കളർ കൊണ്ട് welcome എന്ന് ജസ്റ്റ് ഒന്ന് സിമ്പിളായിട്ട് എഴുതി കൊടുക്കാം. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കളർ എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. സ്കെച്ച് അല്ലെങ്കിൽ മാർക്കർ കൊണ്ട് എഴുതിയെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ കളർ കൊണ്ട് തന്നെ എഴുതാം. ഇനി ആ ജസ്റ്റ് welcome ബോർഡും കൂടി ഒട്ടിച്ചു കൊടുത്ത് നമ്മുടെ പാണ്ട റെഡി ആയിട്ടുണ്ട്. Welcome Panda അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. ജസ്റ്റ് ബ്ലാക്ക് മാർക്കറോ അല്ലെങ്കിൽ പെയിൻ്റ് കൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഔട്ട്ലൈനും കൂടി വരച്ചു കൊടുക്കണുണ്ട് കേട്ടോ. ദേ ലാസ്റ്റ് ദേ ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഡോറിൻ്റെ അവിടെ ഒട്ടിച്ചു കൊടുക്കാം, ഡബിൾ സൈഡ് സ്റ്റിക്കറൊക്കെ വെച്ചിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ സൈഡിൽ ചുമരിലോ.